നയാഗ്ര വെള്ളച്ചാട്ടം, അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടം, ഓപ്പൺ ബേർഡ്സ് പാർക്ക് എന്നിവ നേരിട്ട് കാണാം കണ്ണൂരിലെത്തിയാൽ. കണ്ണൂർ പോലീസ് മൈതാനിയിലെ ഓണം ഫെയർ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ചതോടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഓണം ഫെയർ സെപ്റ്റംബർ 21-ന് സമാപിക്കും.
ഓണാഘോഷങ്ങളുടെ ഭാഗമായി DJ അമ്യൂസ്മെന്റിന്റെ നേതൃത്വത്തിലാണ് ഓണം ഫെയർ 2025 സംഘടിപ്പിച്ചത്. അമേരിക്കയിലെയും കാനഡയിലെയും നയാഗ്ര വെള്ളച്ചാട്ടം, ചൈന, ദുബായ് എന്നിവിടങ്ങളിൽ ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സർറിയൽ വെള്ളച്ചാട്ടം, ഓപ്പൺ ബേർഡ്സ് പാർക്ക് എന്നിവ ഓണം ഫെയറിൽ കൗതുക കാഴ്ചയായി. വൈവിധ്യമാർന്ന കാഴ്ചകളാണ് ഇത്തവണ ഓണം ഫെയറിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. നയാഗ്ര വെള്ളച്ചാട്ടം കണ്ടുനിന്ന ഓരോരുത്തർക്കും ഏറെ കുളിർമ നൽകുന്നതായി. സർറിയൽ വെള്ളച്ചാട്ടം, ഓപ്പൺ ബേർഡ്സ് പാർക്ക് എന്നിവയെല്ലാം തന്നെ ശ്രദ്ധേയവും കൗതുകമുണർത്തുന്നതുമാണ്.
എല്ലാം കണ്ട് ആസ്വദിക്കുന്നതാണ് ഭയങ്കര ഇഷ്ടം. ലവ് ബേഡ്സും എല്ലാ സാധനങ്ങളും കാര്യങ്ങളെല്ലാം. വെള്ളച്ചാട്ടം, ഓ, അത് ഭയങ്കര.
ഓണം ഫെയറിന് പുറമെ consumer stall, food court, amusement park എന്നിവയുമുണ്ട്. ഓണം ഫെയർ 2025-ലെ വിസ്മയ കാഴ്ചകൾ കണ്ണൂരിലെ ജനങ്ങൾക്ക് ആവേശം നൽകിയെന്ന് ജനറൽ മാനേജർ VH Benny പറഞ്ഞു.
സമാപനം ഈ 21, ഈ വരുന്ന ഞായറാഴ്ച വരെയാണ് നമ്മുടെ പ്രദർശനം ഉള്ളത്. അപ്പോൾ മാക്സിമം ആളുകൾ വന്നു, ഇനിയും കുറേ ആളുകൾ വരാനുണ്ട്. അപ്പോൾ അവരും കൂടി വന്ന് സഹകരിച്ച് ഇത് നിർത്തണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ഇതിന്റെ ഒരു മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയായിരുന്നു?
മുന്നോട്ടുള്ള പോക്കിനി കാസർഗോഡുണ്ട്, മലപ്പുറമുണ്ട്, അതുപോലെ തന്നെ നിലമ്പൂരുണ്ട്, രണ്ട് മൂന്ന് പ്രോഗ്രാംസ് ഉണ്ട്. പിന്നെ എല്ലാം കേരളത്തിൽ പുറത്താണ്. പക്ഷെ കണ്ണൂർ സെലക്ട് ചെയ്യണത് കണ്ണൂർ കുറച്ചും കൂടി നല്ല ആളുകൾ വളരെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുക. അത് നല്ല പ്രോജക്റ്റ് ആകുമ്പോഴാണ് സ്വീകരിക്കുന്നത്. ഈ നമ്മൾ ചെയ്ത എല്ലാ പ്രോജക്റ്റും അതുപോലെ തന്നെയാണ്. വളരെ വളരെ നന്നായി ഇവിടെ ജനം അത് ഏറ്റെടുക്കും.
സാധാരണ ദിവസങ്ങളിൽ വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9:30 വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ 11 മണി മുതൽ രാത്രി 9:30 വരെയുമാണ് പ്രദർശനം നടത്തിവരുന്നത്. Newsdeskkannurvision.